ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായ ഒരു ചേട്ടനെ അങ്ങാടി വൈദ്യൻ പറഞ്ഞു കൊടുത്ത ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്ത് അലർജി ആയിട്ടുള്ള ചേട്ടനായിരുന്നു. അപ്പോൾ ഈ ഒരു ഡൈ യൂസ് ചെയ്തതിന് ശേഷം അലർജിയുടെ പ്രോബ്ലം ഒന്നുമില്ല. അതുപോലെ തന്നെ ഒരു മാസം വരെയൊക്കെ ഈ കളർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, എങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ചേട്ടന് അമ്പത് വയസ്സുണ്ട് കേട്ടോ. ചേട്ടന് കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്ത് നെറ്റിയുടെ ഭാഗമൊക്കെ ഫുള്ള് ചൊറിച്ചിലായി കേട്ടോ. അങ്ങനെ ഡൈ ഒന്നും യൂസ് ചെയ്യാണ്ടിരുന്നപ്പോഴാണ് അവിടെ വീടിനടുത്തുള്ള ഒരു അങ്ങാടി വൈദ്യൻ പറഞ്ഞു കൊടുത്ത ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നല്ല റിസൾട്ട് തരുന്ന ഒരു ഡൈ ആണ്. അലർജിയുടെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കൊരു പാത്രം എടുക്കാം. ഇതിലേക്ക് ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ വലിയൊരു ഗ്ലാസ് ആയതുകൊണ്ടാണ് ഇതിന് ഒന്നര ഗ്ലാസ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെറിയ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് എടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ അളവിൽ തേയില, നമ്മുടെ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബ്രൂവിൻ്റെ രണ്ട് സാഷെ കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഫി പൗഡർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കോഫി പൗഡർ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേമ്പാലപ്പട്ട ആണ് കേട്ടോ. ഇത് എല്ലാ അങ്ങാടിക്കടയിലും വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതൊരു രണ്ട് സ്പൂൺ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വലിയ സ്പൂണിന് രണ്ട് സ്പൂണാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒരു കാരണവശാലും ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുടിയൊക്കെ നന്നായിട്ട് കറുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ വേമ്പാലപ്പട്ട എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എണ്ണ കാച്ചുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. മുടി നന്നായിട്ട് വളരാനും നല്ലപോലെ കറുപ്പാവാനും ഹെൽപ്പ് ചെയ്യും.
നമുക്കത് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇത് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോൾ നമ്മളിവിടെ ഒന്നര ഗ്ലാസ് അളവിലാണ് വെള്ളം വെച്ചിരിക്കുന്നത്. അതൊരു മുക്കാൽ ഗ്ലാസ് ആകുന്ന ആ ഒരു പാകത്തിന് ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് ഗ്ലാസ് അളവിലാണ് വെള്ളം വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ഒരു ഗ്ലാസ്സായി വറ്റി വരുന്നത് വരെ നിങ്ങളതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കാം. കറിവേപ്പില മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് മൈലാഞ്ചിയില എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഞാനിവിടെ മൂന്ന് നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി ചേർക്കാതെ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക തന്നെ അരച്ച് ചേർക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ മൂന്ന് നെല്ലിക്ക എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ നെല്ലിക്ക ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് നെല്ലിക്കയൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നെല്ലിക്ക ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ചൊരു നാലഞ്ച് ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ഒരു അഞ്ചാറ് പനിക്കൂർക്കയുടെ ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നീലമരിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഫ്രഷായിട്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫ്രഷായിട്ടുള്ള നീലമരിയുടെ ഇല കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ചേർക്കേണ്ടതെന്ന് പറയാം കേട്ടോ. അത് ഏത് ബ്രാൻഡാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിളച്ച് നല്ല ബ്ലാക്ക് കളറിലായിട്ടുണ്ട് കേട്ടോ. ആ കളറുണ്ടോ? നിങ്ങൾ എന്തായാലും വേമ്പാലപ്പെട്ട നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അതെന്തായാലും നിങ്ങൾ വാങ്ങണം. അങ്ങാടിക്കടയിൽ എല്ലാ അങ്ങാടിക്കടയിലും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. ഒരു കളർ കണ്ടോ, നല്ല ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരിച്ചെടുക്കാതെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് അരച്ചെടുക്കുന്നതിന് ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് അരിച്ചെടുത്ത് വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഞാനിത് അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഈ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഈ ഒരു ഡിക്കോഷനിൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് അരിച്ച് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ആ ഒരു തേയിലയും കാപ്പിപ്പൊടിയുടെ ആ വേമ്പാലപ്പട്ടയും ഒക്കെ ബാക്കി ആ ഒരു ഇതാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറ്റി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊരു ആ ഒരു കറക്റ്റ് പാകം നമുക്കിത് ഡൈ റെഡി ആയിട്ടുണ്ടോ എന്നൊരു കറക്റ്റ് പാകം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ കോരുന്ന ടൈമിൽ ഇത് ഇതുപോലെ സ്പൂണിൽ ഇങ്ങനെ അത് ഫുള്ള് നമ്മളതിൽ ഒഴിച്ച് കഴിഞ്ഞാലും സ്പൂണിൽ ഇതുപോലെ പറ്റിയിരിക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോഴാണ് അത് കറക്റ്റ് ഒരു പാകമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇതുപോലെ സ്പൂണിൽ ഇങ്ങനെ പറ്റിയിരിക്കണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പാകം എന്നാണ് ആ ചേട്ടാ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത് ഇതിപ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം ആ ഒരു കളർ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ചെറിയ ചൂടുള്ള ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നീലമരിയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിൽ ഫ്രഷ് ആയിട്ടുള്ള നീലമരിയുടെ ഇല നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. നീലമരിയുടെ പൊടി നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നത് അലർജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഇല ചേർത്തിട്ടുള്ളതിൻ്റെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ എന്നാലും ഫൈനലി നമ്മൾ ഈ ഒരു ടൈമിൽ ഒരു സ്പൂൺ അളവിൽ നീലമരിയുടെ പൊടി കൂടി ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു പിഞ്ച് അളവിൽ ഉപ്പ് കൂടി ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് നീലമരിയുടെ ഇല ഫ്രഷായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമ്മൾ ആ സമയത്ത് നീലമരിയുടെ ഇല സ്കിപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു സമയത്ത് നിങ്ങൾ നീലമരിയുടെ പൊടി നിങ്ങൾക്ക് നര എത്രത്തോളമാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾ പൊടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൂടുതൽ നരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് സ്പൂൺ വരെ നമുക്ക് നീലമരിയുടെ പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ല നമുക്ക് നെറ്റിയുടെ ഭാഗത്ത് അതുപോലെയൊക്കെ ചെറുതായിട്ടൊക്കെ നര ഉള്ളെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ആ ചേട്ടൻ യൂസ് ചെയ്യുന്ന നീലാമരിയുടെ പൊടിയുടെ ബ്രാൻഡ് ഏതാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ബയോ ഓർഗാനിക്കിൻ്റെ പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത് കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ബയോ ഓർഗാനിക്കിൻ്റെ പൊടിയാണ് നീലമരിയുടെ പൊടി യൂസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ ഒരു പിഞ്ച് അളവിൽ നിങ്ങൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് തലയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഡൈ നമുക്ക് തയ്യാറാക്കിയതിന് ശേഷം അധികം നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു അരമണിക്കൂർ നേരം വെച്ചിരുന്നതിന് ശേഷം നമുക്കപ്പോൾ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് പെട്ടെന്നൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ്. അതുപോലെ തന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തലേദിവസം മുടി നന്നായിട്ട് ഷാമ്പു വാഷൊക്കെ ചെയ്ത് എണ്ണമയമൊന്നും ഒട്ടും ഇല്ലാത്ത മുടിയിൽ വേണം നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിത് കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂർ നേരമെങ്കിലും ഇത് തലയിൽ വെച്ചേക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു ഡൈ നല്ലപോലെ ഡ്രൈ ആവും. നമ്മുടെ മുടിയിൽ ഇത് നന്നായിട്ട് അബ്സോർബ് ആയി ഇത് നല്ലപോലെ ഡ്രൈ ആവും. അതുവരെ നിങ്ങൾ വെച്ചേക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. അതുപോലെ തന്നെ ആ ചേട്ടൻ ഇതൊരു നാലാഴ്ച വരെയൊക്കെ ഈ കളർ അതുപോലെ തന്നെ നിൽക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരു തവണയാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. മുമ്പ് കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തിട്ട് ഫുൾ അലർജിയായി തല മുഴുവൻ ചൊറിഞ്ഞ് നെറ്റിയുടെ ഭാഗമൊക്കെ ചൊറിഞ്ഞ് തടിച്ചിട്ടൊക്കെ പിന്നെ അതൊക്കെ അങ്ങ് നിർത്തിയതാണ് കേട്ടോ. അങ്ങനെയാണ് ഇതൊരു അങ്ങാടി വൈദ്യനോട് ചോദിച്ചപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ ചേട്ടൻ എണ്ണ ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഒരു ഓയിലും തലയിൽ അപ്ലൈ ചെയ്യാറില്ല. ഈ ഡൈ തേച്ച് അലർജി വന്നതിന് ശേഷം ഒരു ഓയിലോ ഒരു കാര്യങ്ങളും തലയിൽ അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മാസം വരെയൊക്കെ കളർ നിൽക്കാനുള്ള ചാൻസ് ഇല്ല. നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് കളറൊക്കെ പെട്ടെന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാ ദിവസവും ഓയിൽ അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മാസം വരെയൊന്നും നിങ്ങൾക്ക് ഈ ഒരു കളർ നിൽക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു കെമിക്കലും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല.
ചെറിയവർക്കും വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എനിക്ക് ഞങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടുന്ന ഒരുപാട് ഹെയർ ഡൈകൾ എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഹെയർ ഡൈയും ഒരുപോലെ റിസൾട്ട് കിട്ടണമെന്നില്ല. കാരണം നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാകും. അതുപോലെ തന്നെ പല ഇൻഗ്രീഡിയൻസ് പലർക്കും അലർജി ഉള്ളവരൊക്കെ ഉണ്ടാകും. അതുപോലെ നമ്മുടെ മുടിയുടെ ടെക്സ്ചർ എല്ലാവരുടേതും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരേ റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ ചേട്ടൻ ഒരു മാസം വരെയും ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടി ഒരു മാസം വരെയും ഈ ഒരു കളർ നിന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.